നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കലത്തപ്പമാണ്. അതിന് ഒരു കപ്പ് പച്ചരി എടുത്ത് നന്നായി കഴുകി 3-4 മണിക്കൂർ കുതിർത്തെടുക്കുക. പിന്നീട് അത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ചോറും 3 ഏലക്കായും ഒരു നുള്ള് ഉപ്പ്, കുറച്ച് ജീരകം, കാ ഗ്ലാസ് വെള്ളം എന്നിവ ഒഴിച്ച് നന്നായി അടിച്ചെടുക്കുക. ഇനി നമുക്ക് 3 ശർക്കര എടുത്ത്, 3 ആണി ശർക്കര എടുത്ത് അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അത് അലിയുന്നത് വരെ സ്റ്റവിൽ വെച്ച് ചൂടാക്കാം. പിന്നീട് കുറച്ച് തേങ്ങാക്കൊത്തെടുത്ത് കുക്കർ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിലോ നെയ്യോ ഒഴിച്ച് ഈ തേങ്ങാക്കൊത്തിട്ട് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കത് കോരിയെടുക്കാം. നമ്മുടെ ശർക്കര വെള്ളത്തിൽ നല്ലോണം അലിഞ്ഞു. ഇനി നമുക്ക് ഇത് ചൂടോട് കൂടി തന്നെ അടിച്ചെടുത്ത മാവിലേക്ക് ഒഴിച്ച് ഇളക്കാം. ചൂടോട് കൂടി തന്നെ ഇളക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് നന്നായി ഇളക്കാം. പിന്നീട് ആ കുക്കറിലേക്ക് അതൊഴിച്ച് അതിൻ്റെ മേലെ തേങ്ങാക്കൊത്തിട്ട് കുക്കർ മൂടി വയ്ക്കാം. വിസിൽ ഇടണ്ട. ഒരു 30 സെക്കൻഡ് ഹൈ ഫ്ലെയിമിൽ വെച്ച ശേഷം പിന്നീട് നമുക്ക് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഒരു 8 മിനിറ്റ്.
പിന്നീട് കുക്കർ തുറന്നപ്പോൾ അപ്പം റെഡിയായി. നമ്മുടെ കലത്തപ്പം റെഡിയായി.